മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരെ ഗുരുതര അഴിമതി ആരോപണവുമായി കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ് രംഗത്തെത്തി. പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കെ നടത്തിയ അഴിമതികളുടെയും ബിനാമി ഇടപാടുകളുടെ രേഖകളും മുഹമ്മദ് ഷമാസ് പുറത്തുവിട്ടു.
Carton India Alliance Private Limited എന്ന ബെനാമി കമ്പനി ഉണ്ടാക്കി കോടിക്കണക്കിന് രൂപയുടെ കരാറുകൾ നൽകിയെന്നാണ് മുഹമ്മദ് ഷമ്മാസിന്റെ ആരോപണം. ദിവ്യയുടെ അടുത്ത സുഹൃത്ത് മുഹമ്മദ് ആസിഫാണ് കമ്പനിയുടെ എം ഡിയെന്നും അദ്ദേഹം ആരോപിക്കുന്നു.
പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ നിരവധി അഴിമതികളും ബിനാമി ഇടപാടുകളും നടന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ തന്നെ കോടിക്കണക്കിന് രൂപയുടെ കരാറുകളാണ് സ്വന്തം ബിനാമി കമ്പനിക്ക് പി പി ദിവ്യ നൽകിയത്. Carton India Alliance Private Limited. ഈ കമ്പനി പ്രവർത്തിക്കുന്നത്, ഈ കമ്പനിയുടെ ഉടമസ്ഥർ, അവർക്ക് പി പി ദിവ്യയുമായുള്ള ബന്ധം അത് വ്യക്തമാക്കുന്ന രേഖകൾ സഹിതം തന്നെ പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നു. പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ ഇരുപതിനാണ് ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രൂപീകരിക്കുന്നത്. ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ്. ദിവ്യയുടെ അടുത്ത സുഹൃത്തും നാട്ടുകാരനുമായ മുഹമ്മദ് ആസിഫാണ് കമ്പനിയുടെ ഡയറക്ടറും എം ഡിയുമായി പ്രവർത്തിക്കുന്ന ഒരാൾ. കമ്പനി ഉടമയായ ഈ പറഞ്ഞ കോടിക്കണക്കിന് രൂപയുടെ കരാർ ലഭിച്ച കമ്പനിയുടെ ഉടമയായ ആസിഫിന്റെയും പി പി ദിവ്യയുടെ ഭർത്താവ് അജിത്തിന്റെയും പേരിൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള പ്രീ ഫാബ്രിക് നിർമ്മാണങ്ങളാണ് സിൽക്ക് വഴി കമ്പനിക്ക് നൽകിയത്. ഒരു കരാർ പോലും പുറത്തൊരു കമ്പനിക്കും ലഭിച്ചില്ലെന്നും ഷമ്മാസ് ചൂണ്ടിക്കാട്ടി. പി പി ദിവ്യയുടെ ഉറ്റ സുഹൃത്തും കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ പി പി ഷാജിറും ബിനാമി ഇടപാടുകളിൽ പങ്കുണ്ടെന്നും ഷമ്മാസ് ആരോപിച്ചു. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നും ഷമ്മാസ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. Kerala Vision News, Kannur.